പുതിയ വർഷത്തെ ഒരു ചെറിയൊരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാ രാവിലെ ഒരു 5:45 സമയത്ത് മെക്സവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സസൈസിന്റെ ഇതുണ്ട്, അവിടേക്ക് ഞാനും കാക്കിയും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ സമയം ഉണ്ടാവും കേട്ടോ ആ എക്സസൈസ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് വരിക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും കാണിക്കുന്നത് നമ്മുടെയൊക്കെ കിച്ചണ് എപ്പോഴും നല്ല ക്ലീൻ ആക്കിയിട്ട് ഇരിക്കാനാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പണിയെടുക്കുകയും ചെയ്യും. അപ്പോൾ എന്നാലും ചില സമയത്ത് എത്ര പണിയെടുത്താലും എത്ര ക്ലീൻ ആക്കിയാലും ആ ഒരു വൃത്തിക്കും നീറ്റിലും എപ്പോഴും നിലനിർത്തിക്കൊണ്ടാവാനും പറ്റില്ല. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ന്യൂ ഇയറിൽ ഒരു ഗിഫ്റ്റും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫസ്റ്റിലെ ടിപ്പ് നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മൾ കറി വെക്കുമ്പോഴും പിന്നെ അതേപോലെ അടുക്കളയിൽ എന്ത് പാചകം ചെയ്യുകയാണെങ്കിലും ഇതേപോലെ മൂടി വെക്കും. ആ മൂടി തുറന്ന പാടന്നെ നമ്മൾ നേരെ കൗണ്ടർ ടോപ്പിൻ്റെ മേലേക്കാണ്ട് വെക്കും. ഇതേപോലെയല്ല കമത്തി വെക്കും. അപ്പോൾ നമ്മളിങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. എടുത്ത പാടന്നെ മലർത്തി വെക്കണം. അങ്ങനെ ആകുമ്പോൾ പിന്നെ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി തുടച്ചിട്ടുള്ള കൗണ്ടർ ടോപ്പും അടുക്കളേൻ്റെ സ്ലാബൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കറീൻ്റെ പാത്രമായാലും എന്തിൻ്റെ പാത്രമായാലും കമത്തി വെച്ചാൽ അവിടെ മൊത്തത്തിൽ വെള്ളം നിറയും. അപ്പോൾ അത് നമ്മളെ ഒരു നീറ്റ് കേടാണ്. നമ്മൾ നീറ്റായോട് തന്നെ പിന്നെയും വൃത്തികേടാണ്. പിന്നെ അതേപോലെ തന്നെ കറി ഇളക്കുന്ന കയ്യിലായാലും ചട്ടകായാലും ഇതേപോലെ നമ്മളെ ആ ഒരു കുക്ക് ചെയ്യുന്നോട് തന്നെ ഒരു പാത്രം വെക്കുകയാണെങ്കിൽ സ്പൂൺ റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളടുത്തുള്ളൊരു പ്ലേറ്റോ അതേപോലെ ചെറിയ ഡവറോ വെക്കുകയാണെങ്കിൽ അതിൽ ചട്ടകവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ കൗണ്ടർ ടോപ്പിലേക്ക് ആ കറീൻ്റെ അംശം ഒന്നും ആവില്ല. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട, അപ്പോൾ നമ്മളെപ്പോഴും ഈ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനൊക്കെ പഴയ തുണികളും ബനിയൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പൈസൻ്റെ ലാഭത്തിന് വേണ്ടിയിട്ടും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതെ നമ്മൾ ഇതേപോലെ ഒരു 200 രൂപ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 150 രൂപ ഉണ്ടെങ്കിൽ 5-6 പീസ് കിട്ടും കേട്ടോ. ഇതേപോലെ മൈക്രോ ഫൈബറിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. പിന്നെ അതേപോലെ അതൊരു വൃത്തിയല്ലേ, നമ്മൾ നല്ല അടുക്കള നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കുന്ന അടുക്കളയിൽ നമ്മൾ പഴയ തുണികളൊക്കെ അങ്ങനെ വെക്കുമ്പോൾ ഒരു ജാതിയല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതാ അതേപോലെ കുറഞ്ഞ വില മതി. ഇതിപ്പോൾ അതാ 2 വർഷത്തോളമായി ഞാൻ ഉപയോഗിക്കുന്ന 6 പീസ് ഉണ്ട്. ഇനി ബാക്കിയുള്ള 3 പീസ് ഇക്കാകെ വണ്ടി തുടയ്ക്കാനും മറ്റുമായിട്ട് കൊണ്ടുപോയി തീർന്ന്. അപ്പോൾ ഇനി ഒന്നുകൂടി എനിക്ക് ഓർഡർ ചെയ്യണം കേട്ടോ. ഇത് 2 വർഷമായി ഒരു കേടും വന്നിട്ടില്ലെങ്കിൽ കണ്ടാൽ തന്നെ അറിയാലോ ഞാനിത് തന്നെയാണ് എല്ലാ ഭാഗവും തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കൽ. അപ്പോൾ നമ്മൾ ഈ പഴയ ശീലകളും തുണികളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതേപോലെ നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ക്ലോത്തുകൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെയാണ് ഇതാ കിച്ചൺ ടവലുകളും. നമ്മൾ പഴയ തുണിയൊന്നും ഇങ്ങനെ മുറിച്ചിട്ടൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ചെറിയൊരു പൈസ നമ്മൾ എന്തിനൊക്കെ പൈസ നമ്മൾ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ അടുക്കള നമ്മൾ പൊന്നുപോലെ സൂക്ഷിക്കുന്ന നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്ഥലമല്ലേ. അപ്പോൾ അവിടേക്ക് നമുക്ക് വേണമെങ്കിൽ ഇതേപോലത്തെ ഈ കൈക്കല തുണി എന്നൊക്കെ പറയും, പണ്ടുള്ളവർ പറയുന്നതാണ്, ഇങ്ങനെ പഴയ തുണികൾ തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചെറിയൊരു പൈസ കൊടുത്താൽ ഇതാ 100 എത്രയാണ് ഈ ഒരു, എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, 6 പീസ് കിട്ടിയിട്ടുണ്ട്. കൈ തുടയ്ക്കാനും പിന്നെ അടുപ്പത്തുനിന്ന് എന്തെങ്കിലും ഇറക്കാനൊക്കെ ഞാൻ ഈ ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഒരു ദിവസം ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാനും പറ്റും. അപ്പോൾ ക്ലീൻ ആക്കാനുള്ളൊരു മാർഗ്ഗം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഈ മൈക്രോ ഫൈബർ വെച്ചിട്ട് തന്നെയാണ് എല്ലാ ഭാഗവും ക്ലീൻ ആക്കൽ. ഗ്ലാസും കൗണ്ടർ ടോപ്പും ഈ പിന്നെ കിച്ചൻ്റെ ആ ഒരു സ്ലാബിൻ്റെ സൈഡും ഒക്കെ. അപ്പോൾ ഇന്ന് ഇതാ എനിക്കൊരു ചെറിയൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലിക്വിഡ് ഞാൻ അധികം ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്മെല്ലും എല്ലാം പോവും. പിന്നെ അതേപോലെ മെഴുക്കോ അങ്ങനത്തെ എന്തുണ്ടെങ്കിലും അതും പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി ഒരു സോപ്പിൻ്റെ ലിക്വിഡ് ഇത്തിരി കൂടുതലായി പോയിട്ടുണ്ട്. അതാണ് ആ ഒരു ഇത് കാണുന്നത്. അത് പെട്ടെന്ന് തന്നെ തുടച്ചാൽ പോകും കേട്ടോ. ഒന്ന് രണ്ട് വട്ടം തുടയ്ക്കുമ്പോഴത്തേക്കും അത് പോവും. നല്ലതാണ്. നല്ലത് വെച്ചാൽ നല്ല, എൻ്റെ 2 വർഷം 2-2.5 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് പറയുന്നത്. മൈക്രോ ഫൈബർ വില കുറഞ്ഞതുമുണ്ട്, വില കൂടിയതുമുണ്ട്. അപ്പോൾ മാക്സിമം ഒരു റേറ്റ് എന്താ വെച്ചാൽ ഒരു 200-ൻ്റെ താഴെയാണ് കേട്ടോ. 175, 150-നൊക്കെ 4 പീസ് 6 പീസ് അങ്ങനത്തെ ഒക്കെ കിട്ടും. അത് ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട്, നല്ല യൂസാണ്. പിന്നെ നിങ്ങൾ ഒരിക്കലും മറ്റൊരു തുണിയിലേക്ക് പോവില്ല. അപ്പോൾ 2-3 വർഷമൊക്കെ നമുക്ക് ഈ ഒരു ക്ലോത്ത് കിട്ടുകയാണെങ്കിൽ ഒരു 150 റുപ്യ മുടക്കി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഏറിയാലൊരു 200 കേട്ടോ. അപ്പോൾ ഇപ്പം വില കൂടിയിട്ടൊക്കെ ഉണ്ടാവും. ഞാൻ വാങ്ങുന്ന സമയത്ത് അങ്ങനെ 160-ഓ 170-ഓ ഒറ്റ ഉള്ളൂ. ഇനി വലിയൊരു റേറ്റൊന്നും ഉണ്ടായിട്ട് കണ്ടിട്ടില്ല. പിന്നെ അതാ ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മക്കളും അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ളവരൊക്കെ പിന്നെ അതേപോലെ തന്നെ ചെയ്തോളും. പിന്നെ അല്ലെങ്കിൽ നമ്മളെ ബനിയൻ മുറിച്ചിട്ടും മറ്റ് പഴയ തുണികൾ മാക്സിൻ്റെ കഷ്ണങ്ങളും അതൊന്നും ആവണ്ട. അപ്പോൾ നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ കിച്ചനൊക്കെ. പിന്നെ അടുത്ത് നമ്മൾ തുടയ്ക്കുമ്പം കിച്ചന് പ്രത്യേകിച്ച് എല്ലാ ഭാഗം തുടയ്ക്കുമ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ഫ്ലോറൊക്കെ തുടയ്ക്കുമല്ലോ നമ്മൾ നിലം, അത് തുടയ്ക്കുന്ന സമയത്ത് ആ വെള്ളത്തിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കിച്ചണിലായതുകൊണ്ട് എപ്പോഴും സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ ബാഡ് സ്മെല്ല് എന്തായാലും ഉണ്ടാവും. നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും കുറച്ചൊക്കെ ഉണ്ടാവും. മീനും ഇറച്ചിയും ചിക്കനും അങ്ങനത്തെ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു വൃത്തികേട് ഇല്ലാതെക്കാൻ വേണ്ടി നമ്മൾ വീട്ടമ്മമാർ തന്നെ കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും അടിച്ച് തുടച്ച് നല്ല ക്ലീനാക്കി നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും വെള്ളത്തിലേക്ക് ഒഴിച്ചൊക്കെ വെക്കുന്നത് നല്ലതാണ്. കിച്ചണല്ലേ നമ്മളെ വീടിൻ്റെ ഹൃദയഭാഗം, ആ ഭാഗമാണ് എപ്പോഴും ക്ലീൻ ആക്കേണ്ടത്. അപ്പോൾ ഞാൻ അധികം ഇത് തുടയ്ക്കുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പിടും കേട്ടോ. അപ്പോൾ ആ കല്ലുപ്പ് കൊണ്ട് ഉപയോഗിച്ചാൽ നെഗറ്റീവായിട്ടുള്ള എനർജിയൊക്കെ പോയി നല്ല പോസിറ്റീവ് എനർജി വരും എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും അൽഹംദുലില്ലാ ഒന്നും വന്നിട്ടില്ല കേട്ടോ. കുറച്ച് കല്ലുപ്പല്ലേ നമ്മൾ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്നതല്ല. അപ്പോൾ ഡെയിലി തുടയ്ക്കുമ്പോൾ ഇട്ടിട്ടില്ലെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഞാൻ ഈ കല്ലുപ്പ് ചേർക്കലുണ്ട് കേട്ടോ. അപ്പോൾ അകം തുടയ്ക്കുമ്പോഴും ഈ കിച്ചൺ തുടയ്ക്കുമ്പോഴൊക്കെ ഉണ്ടാവും. അതിന് ശാസ്ത്രീയമായിട്ടുള്ള എന്തെങ്കിലും ഇത് എന്താണ് ക്ലാരിറ്റി ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഓരോരുത്തരും ഇങ്ങനെ പറയുന്നത് കേട്ട് ചെയ്ത് നോക്കിയപ്പോൾ വലിയൊരു കുഴപ്പമൊന്നും തോന്നില്ല. പിന്നെ അതേപോലെ ഉറുമ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. കിച്ചണിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവലില്ല. പിന്നെ കിച്ചണിലുള്ള ആകെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വരല് ഈ കൂറേനെ കൊണ്ടാണ്. അത് ഞാൻ പല ടൈപ്പിൽ ചോക്കും മറ്റോ മറിച്ചൊക്കെ ചെയ്ത് നോക്കിയിട്ടും ആ കൂറ ഒരു രക്ഷയില്ല കേട്ടോ, അത് പോകുന്നൊന്നുമില്ല. ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ, അല്ലാതെ എറുമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ 2 വട്ടമൊക്കെ ഞാൻ ഈ ഉപ്പിട്ട് വെള്ളം കൊണ്ട് തുടയ്ക്കുന്നത് കൊണ്ടാവാം, എന്താണെന്നറിയില്ല, വലിയൊരു കുഴപ്പമൊന്നുമില്ലാതെ തന്നെ പോകലുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വേസ്റ്റ്, അടുക്കളയിലെ വേസ്റ്റ് എപ്പോഴും പുറത്തേക്ക് കൊണ്ടുപോകണം. അടുക്കളയിൽ തീരെ വെക്കരുത് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ പകൽ ഫുള്ളും നമ്മളെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ല. ഞാൻ വേസ്റ്റ് ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ അതാ നമ്മളെ അടുക്കള കണ്ടില്ല, നല്ല നീറ്റായിട്ടുണ്ടാവും. എന്നും തുടയ്ക്കുക കേട്ടോ, കഴിയുന്നതും പരമാവധി എന്നും തുടച്ച് നീറ്റായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതാ ഞാൻ വേസ്റ്റ് കൊണ്ടുപോയിട്ടുന്നത് ബയോബിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇത് കമ്പോസ്റ്റ് ആവുന്നതാണ്. അപ്പോൾ ആ ഒരു 3 ടിന്നുണ്ട്, 3 ടിന്നാണ്. അതിൽ ഞാൻ കമ്പോസ്റ്റ് ഇടണമെന്നൊക്കെ ഈ ഒരു ടിന്ന് നിറഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്തൊരു വീഡിയോയിൽ. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്തുമ്പോൾ ഇതേപോലെ പൊടിയിട്ടിട്ടാണല്ലോ പരത്തൽ. അത് ഇതേപോലത്തെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു പാത്രത്തിലാക്കി സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ വെക്കുക. അത് നല്ല നീറ്റിൽ നമ്മൾ ചപ്പാത്തിയോ പത്തിരിയൊക്കെ പരത്തുന്ന സമയത്ത് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നീറ്റ്നെസ് നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് മൊത്തം പൊടി നിറഞ്ഞിരിക്കും, വൃത്തികേടുമായും. അത് പിന്നെ ഒരു ഇരട്ടി പണിയാണ്, നമുക്ക് ക്ലീൻ ചെയ്തോണ്ട് തന്നെ വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്യാനുള്ളൊരു ഇത് വരും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒരു ഇങ്ങനെ ഇതേപോലെ ഒരു പാത്രത്തിലാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി എടുത്തിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിന് കേട്ടോ മുമ്പ്, ആ കുപ്പീൻ്റെ മൂടിക്ക് ഒരു 3-4-5 ഒരു ഹോൾസ് ഇട്ട് കൊടുത്താൽ അതിങ്ങനെ ഈ പത്തിരിൻ്റെ ഉണ്ടമ്മൽ ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ നല്ലത് ആ കുപ്പി എടുക്കലും ഓട്ടാക്കലൊക്കെ ചെയ്യേണ്ടത് വെച്ച് ഞാൻ എന്താ ചെയ്യൽ, ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് മൂടിയുള്ള അതിൽ നമ്മൾ ഈ പലാപ്പൊടി എന്നാട്ടോ പറയുക, ഇപ്പോൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ ഇടുമ്പോൾ പൊടി ഇടൂല അതിന്, അങ്ങനെ ആ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗമൊക്കെ നല്ല നീറ്റാവും. അങ്ങനെ ചെയ്യട്ടോ പറ്റുന്നോല്. അടുത്ത ഇതേപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഇതേപോലെ ഞാനിപ്പോൾ ഇത് മടക്കി ചപ്പാത്തി ചുടുന്നതിനെ കൊണ്ടാണ് കുറച്ച് മെഴുക്ക് ഉപയോഗിക്കുന്നത്. അതും ഇതേപോലെ ഒരു ചെറിയൊരു പാത്രത്തിൽ എടുക്കുക, അതിൽ നിന്ന് എടുക്കുക. വല്ലാതെ കുപ്പിയോട് കൂടി എടുക്കുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്. ഇതേപോലെ ഒരു പാത്രമൊക്കെ കഴുകേണ്ടി വരും, നമുക്ക് കഴുകാനുള്ളൊരു പണി ഉണ്ടാവും. എന്നാലും ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇതേപോലെ മൂടിയുള്ള ഒരു പാത്രത്തിലാക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. എപ്പോഴും സ്ഥിരമായിട്ട് ഈ ചപ്പാത്തി ഇങ്ങനെ ചുടുമ്പോൾ എന്തോ ഒരു ചടപ്പ് പോലെയാണ്. ഇതേപോലെ ഒരു മടക്കി ചപ്പാത്തിയോ അല്ലെ കണ്ണ് വെച്ച പത്തിരിയോ, ഇതിപ്പോൾ കണ്ണ് വെച്ച പത്തിരിയല്ല കേട്ടോ, മടക്കി ചപ്പാത്തിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത് അതേപോലെ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ചപ്പാത്തി പരത്തുക, അതിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യ് മെൽറ്റ് ചെയ്തതോ ഒക്കെ ആ ചപ്പാത്തിൻ്റെ നടുവിൽ തേച്ച് കൊടുത്തിട്ട് 4 ഭാഗമാക്കിയിട്ട് മടക്കിയാൽ മതി കേട്ടോ. ചുട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഉപയോഗിച്ചിട്ട് ചുട്ടെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കറിയൊക്കെ കൂട്ടിയാൽ നല്ലതാണ്. അടുത്ത ഇതേപോലെ നമ്മൾ കറിയും പിന്നെ അതേപോലെ ഉപ്പേരി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല പാത്രത്തിലാക്കിയിട്ട് മൂടി വെക്കുക കേട്ടോ. നല്ല പാത്രം എന്ന് ഉദ്ദേശിച്ച് എല്ലാം ഗ്ലാസിൻ്റെ പാത്രം ആയിക്കൊള്ളണമെന്നില്ല. നല്ല മൂടിയുള്ള നല്ല സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അതും നല്ലതാണ്. പിന്നെ ചെമ്പും ചട്ടിയൊക്കെ അച്ചേക്ക് നമ്മൾ വെച്ച അതേപടി നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെക്കുമല്ലോ, അപ്പോൾ അതാണ് നമ്മൾ അടുക്കളക്കൊരു ഭംഗി കുറയും കേട്ടോ. അങ്ങനെ നല്ല പാത്രത്തിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മളെ കിച്ചനും കൗണ്ടർ ടോപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പം എന്താ ആരെങ്കിലും പെട്ടെന്ന് വരുമ്പോൾ നല്ല നീറ്റുള്ള നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു കിച്ചണ് എല്ലാവരും കാണുമ്പോഴും ഇനിയിപ്പോൾ നമുക്ക് തന്നെയും നല്ലൊരു സന്തോഷമാണ് കേട്ടോ കാണുമ്പോൾ. അടുത്ത് നമ്മളെല്ലാവരും എപ്പോഴും ചെയ്യുന്ന ഒരു അബദ്ധമാണ് കേട്ടോ ഇത്. നമ്മൾ എന്ത് തൊലി കളയുകയാണെങ്കിലും ആ കൗണ്ടർ ടോപ്പിൻ്റെ മേലേക്ക് ഇടും. ഇനി കോഴിമുട്ട തോല് പൊളിക്കുന്നതും ഉള്ളി തോല് പൊളിക്കുന്നതും ഇനിയിപ്പോൾ ഒന്നാണെങ്കിൽ പോലും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ വൃത്തികേടാണ് കേട്ടോ നമ്മളെ കിച്ചണ്. പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നിൽക്കണമെന്നുണ്ടോ, നല്ല ക്ലീനായ കൗണ്ടർ ടോപ്പിൻ്റെ മേലേക്കാണിപ്പോൾ ഞാനിത് ഇത് ചെയ്ത് വെച്ചത്. അപ്പോൾ ഞാൻ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യില്ല, ഒരു പാത്രം എടുക്കും, അല്ലെങ്കിൽ ഒരു പേപ്പർ ഇടും, അതാണ് നല്ലത്. പക്ഷേ നമുക്ക് എളുപ്പമാണിത്. ഇനി പാത്രം എടുക്കാൻ പോകണ്ടേ പേപ്പർ എടുക്കാൻ പോകണ്ടേ വിചാരിച്ചിട്ട് നമ്മൾ വിചാരിക്കും അത് ക്ലീൻ ചെയ്യാമല്ലോ, അതിപ്പോൾ ഒരു ചെറിയൊരു പണിയല്ലേ ഉള്ളൂ വിചാരിക്കും. പക്ഷേ നമുക്ക് കിച്ചണിൽ ഒരുപാട് പണിയുണ്ടാവും. ആ പണീൻ്റെ ഉള്ളിൽ കൂടെ ഇത് ക്ലീൻ ആക്കാനും കൂടി നടക്കണ്ടേ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പേപ്പർ എടുക്കുക, അതിൽ ഒരു പേപ്പറോ അല്ലെങ്കിൽ പാത്രമോ അങ്ങനെ എന്തായാലും മതി. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മളിപ്പോൾ കൗണ്ടർ ടോപ്പിൻ്റെ മേലേക്ക് മുറിച്ചിട്ടപ്പോൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒക്കെ സെറ്റാക്കേണ്ടി വന്ന് പിന്നെ അത് തുടയ്ക്കേണ്ടി വന്ന്. അപ്പോൾ ആ ഒരു പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു പാത്രമോ എടുത്ത് വെക്കുകയാണെങ്കിൽ അതിലേക്ക് ഉള്ളിയോ ഉള്ളീൻ്റെ തോലോ കക്കിരീൻ്റെ തോലോ എന്താണെങ്കിലും അതിലേക്ക് ഇട്ടാൽ നല്ല സുഖമാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ. പിന്നെ ആ ഒരു പേപ്പറോട് കൂടി, ഇനി പേപ്പറിലാണ് നമ്മൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ ആ പേപ്പറോട് കൂടി വേസ്റ്റ് ബിന്നിലിടുക. ആ വേസ്റ്റ് ബിന്നത്തെ വേസ്റ്റ് വേഗം പോയിട്ട് നമ്മൾ ഈ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ അധികം ആളുകൾക്കും ഉണ്ടാവും കേട്ടോ. ഈ എന്താ ബയോബിൻ അല്ലാത്ത തന്നെ വേറെ പല സംഭവങ്ങളും ഇപ്പോൾ നിലവിലുണ്ടല്ലോ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ആക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ പരിസരത്തും ഇതേപോലെ വൃത്തികേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ വേസ്റ്റുകളൊക്കെ നല്ല മാനേജ് ചെയ്താൽ നമുക്ക് കമ്പോസ്റ്റ് ആയിട്ടും കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഓരോരുത്തരും ഓരോരോ വീട്ടിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ അതേപോലെ നമ്മൾ സ്ക്രബ്ബറുകളൊക്കെ കഴുകാനെടുക്കുമല്ലോ ഡെയിലി, നമ്മളിതേപോലെ ചൂടുവെള്ളത്തിലിട്ടേക്കുമല്ലോ. അപ്പോൾ അതിനായിട്ട് വേറെ ചൂടുവെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ കഴുകുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ ഈ സ്ക്രബ്ബറും ഇതൊക്കെ, അത് അതിലേക്ക് ഇട്ട് വെച്ചാൽ തന്നെ ആ ഒരു സ്ക്രബ്ബറിനുള്ള മെഴുക്കും പോവും. പിന്നെ അതുപോലെ അതിൻ്റെ മേലെ ബാക്ടീരിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ ചൂടുവെള്ളത്തിൽ നശിച്ചു പോകും. പിന്നെ അത് എടുത്തിട്ട് സോപ്പിട്ട് കഴുകുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്താൽ, സോപ്പിട്ട് കഴുകണമെന്നില്ല, അതിൽ സോപ്പിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവും ആ സ്ക്രബ്ബർമേൽ. അതും നല്ല എളുപ്പമാണ്. ഇങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ ഏത് സമയത്തും നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ അതാ ഞാൻ ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആരും തന്നതും ആരും വാങ്ങി തന്നതും ഒന്നല്ല കേട്ടോ, ഇത് ഞാൻ തന്നെ വാങ്ങിയതാണ്. കുറേ ആയിട്ട് ഒരു എയർ ഫ്രയർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ചിക്കന് ചൂടാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതാ ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാനിതാ ഇതിൽ കുറച്ച് കുക്ക് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ആയിട്ട് ഇതിനെ പറ്റിയിട്ട് വീണ്ടും ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇടും കേട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങളെ ഞാനിതിൽ കുക്ക് ചെയ്തിട്ടുള്ളൂ, പക്ഷേ അടിപൊളി സാധനമാണ് കേട്ടോ. എന്തായാലും ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്ത് ഒന്നുകൂടി അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടണമല്ലോ എന്നതിന് ശേഷം ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.